സംഭവം എന്ന് വെച്ചാൽ ഓക്കെ ക്ലിയർ അല്ലേ?
പറഞ്ഞോ.
അവൻ നിൽക്കുന്നതിന് മുന്നേ പറഞ്ഞു ഗായ്സ്.
അത് അത് കുഴപ്പമില്ല, എന്നിട്ട് പറഞ്ഞോ.
ഇല്ലില്ല ഗൈസ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്നെ എൻ്റെ കൂട്ടുകാരന്മാർ ചേർന്ന് പേടിപ്പിച്ചു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചാൽ ഈ സാധനം അലന് കൊടുത്തു തന്നത്. അങ്ങനെ നമ്മളിപ്പം അലൻ ടർഫിൽ കളിക്കാൻ പോയൊക്കെയാണ്. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരന്മാർ ഇതാ പിറകെ പോണ്ട്. അതായത് എൻ്റെ കൂട്ടുകാരൻ വീട്ടിൽ വെച്ച് പ്രശ്നമാണെന്ന് പറഞ്ഞ് വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ കൂടെ കൂട്ടിൽ നിൽക്കുകയാണ് ഞാനും വേറെ കൂട്ടുകാരും. അപ്പം അലനെയും കൂടെ നമ്മളെ കൂടെ കൂട്ടും. എന്നിട്ട് നമ്മളെല്ലാം കൂടെ ഓരോ പ്രേത കഥയും പറഞ്ഞിട്ട് ഒരു സ്ഥലത്തോട്ട് പോകും. എന്നിട്ട് അവിടെ ഇട്ട് പേടിപ്പിക്കാനാണ് നിൽക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഡ്രസ്സ് ചെയ്യുന്ന സാധനമെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ അത് അലയിപ്പില്ല നമ്മളെ കൂടെ. അലനെ നമ്മൾ ഇനി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി പ്രേതകഥയൊക്കെ പറഞ്ഞ് ഈ നാട്ടിലെ ഓരോ വിശേഷങ്ങൾ ഇവിടെ നടന്ന കഥയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയത്തില്ല, ഇന്ന അവിടെ ഇല്ല കാര്യം നടന്നിട്ടുണ്ട്, ഇല്ല ഇവിടെ ഇല്ല പ്രേതകഥ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്തിട്ട് അലനെ ഒരു സ്ഥലത്തെത്തിയിട്ട് പെട്ടെന്ന് പ്രേതരൂപം ചാടിപ്പിക്കാനാണ് നോക്കുന്നത്. എനിക്കറിയാം നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നത് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, നമ്മളൊന്നും ഓവറാക്കില്ല, നോർമലി ഉള്ള പേടിപ്പിക്കൊക്കെ ഉള്ളൂ. ഓക്കെ, അത് വീഡിയോ എടുക്കാനുള്ള രീതി എടുത്തിട്ട് നിങ്ങൾ ബാക്കി അത് കാണിക്കാം. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഡ്രസ്സിംഗ് ഒക്കെ നടക്കുകയാണ്.
അത് തന്നെ ബ്രോ സാധനം.
ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് ഇതേ കണക്കിരിക്കും.
എന്റെ റബ്ബേ,
നോക്കിയാ വെച്ചാ നോക്കട്ടെ,
ആ പിറമ്പിരിക്കുന്ന നോക്കി. അങ്ങനെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു.
ഇത് ഇതായിരിക്കും ചാടുന്ന സാധനം. അതായത് പച്ച ക്രോക്സിട്ട പ്രേതം. നോക്കട്ടെ, നടന്നു വന്നേ നടന്നു വന്നേ, ചാടി വന്നേ. ബ്രോ എന്താണ്?
നല്ല നല്ലൊരു സാധനം ഇന്ന് അലന്റെ മുഖത്ത് നമുക്ക് കിട്ടും.
അതെ, അത് കൂട്ടി നിൽക്കാൻ പോണ അബുവാണ്. അബു പറയുന്നത് അബു കൂടെ പോണില്ല, നിങ്ങൾ വേറെ ആരെയും വന്നിരിക്കുക. കാര്യം നിന്ന നിപ്പിന് ഇതുപോലെ പ്രേതമായി പോയാലാ.
എനിക്ക് പേടിയോ?
എന്റെ റബ്ബേ, ഇത് ആരടാ ഇത്?
സത്യം ബ്രോ, അടുത്തൊന്നും ബ്രോ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയാണ് ബ്രോ.
ക്ലോസ് പറ, മുഖം ക്ലോസ് പറ.
അതായത് രണ്ട് രീതിയുണ്ട്. ഞാനേ ആ നമ്മളാ തോടിൻ്റെ സൈഡിലില്ലേ, നമ്മൾ തോടിൻ്റെ വയലിൻ്റെ സൈഡിൽ ഇതിനെ ഇവിടെ ഒരു ബ്രാലിറങ്ങുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ലൈറ്റ് അടിച്ച് നിൽക്കുമ്പം ഞാൻ ചെന്നെന്നറിയോ പിറകെ പോയിട്ട് ഇങ്ങനെ ഞോണ്ടണം. അപ്പോൾ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ വെച്ച് കാണണം, മനസ്സിലായി?
ചുണ്ണാമ്പുണ്ടാ?
അങ്ങനെ കാണണം. അത് ഒന്നാമത്താ. അല്ലെങ്കിൽ നേരത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇവന്മാരെല്ലാം കൂടെ എന്നെ പേടിപ്പിച്ച്.
വേളം വെക്കാതെ മിണ്ടാതെ ഇറങ്ങി വന്നാ മതിടാ.
സത്യം ഞാൻ പേടിച്ചു. ഞാൻ ഇവൻ്റെ അടുത്ത് പറയുകയും ചെയ്ത്, അവിടെ ഇങ്ങനൊരു സാധനമേ ഇല്ല, നീ ഇതിലൊന്നും വിശ്വസിക്കരുത്, ഈ വയലിൻ്റെ സൈഡിൽ കൂടെ പണ്ടൊക്കെ എന്തോ തീപ്പെന്തോ പോകും, അതിലൊന്നും വിശ്വസിക്കരുത്, നമ്മൾ ഇനി ഒറിജിനാലിറ്റി വരണമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് കാര്യം. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും കണ്ടാൽ പേടിക്കും ബ്രോ, അതുകൊണ്ടാണ് അങ്ങനെ അല്ല.
അതുകൊണ്ട് മാത്രമാണ് ബ്രോ ഗൈസ് കുറച്ചേരം സ്റ്റക്കായിട്ടാണ് നിന്നത്.
അതായത് ഞാൻ എങ്ങനെ പെട്ടെന്ന് ഓടി എൻ്റെ അടുത്തൊരു, അതായത് എൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് പടക്കം പൊട്ടിച്ചാലും എൻ്റെ പുറത്ത് പെട്ടെന്നൊരു ജീപ്പല്ല, ജീപ്പാണെങ്കിൽ ഇപ്പോൾ ഓടിയാ നമ്മൾ പറതയൊക്കെ ഇട്ടുകൊണ്ട്. അങ്ങനെ ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഒരു തമിഴ്നാട് വണ്ടിയാടാ, പതിനാല് വണ്ടി.
മരുന്ന് കിടക്കുന്നു.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഗൈസ് ബാക്കി വഴി വഴിയെ. അതായത് ഇപ്പോൾ രണ്ട് കൂട്ടുകാരന്മാരെ നമ്മൾ പറഞ്ഞു വെച്ച ലൊക്കേഷനിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവർ രണ്ടും പോയി. അലൻ ടർഫിൽ പോയേക്കാണ്. അപ്പോൾ അലനെ വിളിച്ച് ഞാൻ പറഞ്ഞടാ എവിടെ എത്തി? അലൻ പറഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചീത്തയൊക്കെ വിളിക്കുന്നു. അപ്പോൾ അതൊക്കെ എന്തേ ആവട്ടെ, രണ്ട് കൂട്ടുകാരെ പറഞ്ഞു വിട്ടു. ഇപ്പം ഞാൻ ഇവനുമാണ് ബൈക്കിൽ കയറിയിട്ട് നമ്മൾ ഇവൻ്റെ അടുത്ത് ഓരോ സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ച് ഇവിടുത്തെ കഥയൊക്കെ പറഞ്ഞ് പൊലിപ്പിക്കും. അപ്പോൾ അവനും പ്രേതകഥ പറയും. അങ്ങനെ പ്രേതകഥ പറഞ്ഞ് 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 നമ്മൾ ഞാൻ തർക്കിക്കും, ഞാൻ എതിർക്കും, പ്രേതമൊന്നുമില്ല എന്ന് പറഞ്ഞ് എതിർത്ത് ഇതൊക്കെ സംഭവിച്ച് എന്നിട്ടാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അലൻ അലനെ വിളിക്കുകയാണേ. അലനെ വിളിച്ച് ചോദിക്കുകയാണേ. ഹലോ എടാ, ഹലോ എടാ, നീ ഇപ്പൊ എവിടെ എത്തി? ഞാച്ചാൽ ലോട്ടറി കടയില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ദാ നമ്മളിതാ നടയറ ജംഗ്ഷനിൽ ഇപ്പൊ ഉണ്ട്. നീ സനീഷിന്റെ കടയുടെ അങ്ങോട്ട് വാ കേട്ടോ. അങ്ങനെ അലനാണെങ്കിൽ ഇപ്പം നമ്മളെ ഈ നമ്മൾ നിൽക്കുന്ന ജംഗ്ഷനിൽ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഗൈസ്, എനിക്കിത് എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അവൻ്റെ എല്ലാ സീനൊന്നും എടുക്കാൻ പറ്റൂല. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് എടാ ഇവിടെ ഇവിടെ ഒരു സാധനമൊക്കെ ബ്രാ മീനൊക്കെ വരും എന്ന് പറഞ്ഞ് തോ മറ്റേ ഈ തോട്ടിൽ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോഴും ബാക്കിൽ നിന്ന് പേടിക്കുമ്പോഴാണ് ഞാൻ ക്യാമറ തിരിക്കുന്നത്. എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂ. കാര്യം ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. എന്നെ ഇവരെ കൊണ്ട് പേടിപ്പിച്ച് ഞാൻ അതിന് ഇരയാണ്. അതുകൊണ്ട് ഞാൻ നല്ല രീതിക്ക് പേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ പേടിച്ചതല്ല, എനിക്ക് പെട്ടെന്ന് എന്ത് കണ്ടാലും ഞാൻ പേടിക്കും. എൻ്റെ പുറത്ത് പെട്ടെന്ന് ഒരു പല്ലി വന്നിരുന്നാൽ ഞാൻ പേടിക്കും, പെട്ടെന്നൊരു രൂപം കണ്ടാൽ പേടിക്കും. അല്ലാതെ എനിക്ക് ഇതിനൊന്നും പേടിയില്ല. കട്ട് ചെയ്തു. അല്ല ഇപ്പം എത്തും, അവിടെ എത്താറായി. ഓ ഞാൻ നിങ്ങൾക്ക് തന്നെ ദേഷ്യം വരുന്നില്ലേ? ഞാൻ എപ്പം വിളിച്ചാലും ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും, പൊട്ടിയില്ല. അല്ല എത്താറായി. ഒരു സാധാ ഈ വ്ളോഗല്ല, അല്ലാതെ വീഡിയോ എടുക്കുന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കല്ലേ, വേണ്ട ഡൗട്ട് അടിക്കുമല്ലേ.
വേണ്ട, ഇവിടുന്ന് വീഡിയോ എടുത്താ പിടിക്കും.
ഓക്കെ, അവൻ കാണുന്ന ബുദ്ധി അവന് പെട്ടെന്ന് കത്തും. ഒരുപാട് നമ്മൾ ഓവറാക്കുന്നത് ശരിയല്ല. ഓക്കെ, അങ്ങനെ ഇവിടെ നമ്മുടെ Alan C R the Edava player, this is the oven of the. എത്ര നേരമായി നിന്നെ കാത്തിരിക്കുന്നു. ഞാനിവിടെ പോസ്റ്റ് ആയിരുന്നു.
ആറ് ബോള് ആറ് സിക്സ്
എത്ര എത്ര കളി എന്തായി? കളി എന്തായി?
കൊടുത്താ അങ്ങോട്ട്
ആറ് സിക്സ്, ഒരു ഓവർ ആറ് സിക്സാ.
ഒരു ഓവർ ഇല്ല ഇല്ല ഇല്ല
പിന്നെ
ആറ് സിക്സ് അങ്ങോട്ട് കൊടുത്തു.
ടൈറ്റ് ഓവർ, അതായത് ടൈറ്റായി കളഞ്ഞു.
ടൈറ്റ് ഓവർ ബ്രോ, അടിച്ച് പീരുത്തെന്നാണ് പറയുന്നത്. വാവ്, എന്ത് എന്താണ് പറയാനുള്ളത്?
പിരുന്നല്ല, ഇത് നല്ലൊരു മത്സരമായിരുന്നു.
ആ എന്നിട്ട്
ഓക്കെ,
അതായത് ഫ്ലാഷ് ഓൺ ആക്കടാ.
ഫ്ലാഷ് ഓൺ ആക്കൂ.
ഇല്ലടാ,
കളിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
കളി ടൈറ്റ് ടൈറ്റായി കളഞ്ഞു ഞാൻ.
അതായത് അലൻ ടർഫിൽ പോയി കളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ.
ടർഫിലല്ല ഗൈസ്, വേറെ ഗ്രൗണ്ടാണ്, ലൈറ്റ് മാത്രമേ ഉള്ളൂ. ബാൾ പോയാൽ എടുത്തോളണം.
ടർഫല്ലേ
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ടർഫല്ലടാ, അവിടെ ഇത് കളിക്കാൻ പോകണം, നല്ല രസമാണ്.
ടർഫല്ലേ
ആ അത് വിട്. അതായത് കളി ടൈറ്റായി ഗൈസ് ഞാനത്. അതായത് മുപ്പത്, എനിക്ക് തോന്നുന്നു രണ്ട് ഓവറിൽ മുപ്പത് റൺസ് വേണമായിരുന്നു. ഞാൻ ടൈറ്റായി കൊടുത്തു.
പണ്ട് ഫുട്ബോൾ കളിച്ച് നടന്ന പണ്ട് ഫുട്ബോൾ ഫുട്ബോൾ എന്ന് പറഞ്ഞ് കളിച്ച് നടന്നവനാണ്.
രണ്ടോവർ നീ അറിഞ്ഞ
കാലിൽ ഇഞ്ചുറി വന്നതിന് ശേഷം ഇപ്പൊ ക്രിക്കറ്റിലോട്ട് വന്നു. ഇനി കൈക്ക് എന്തെങ്കിലും പറ്റി ഇനി അടുത്ത ക്യാരമ്പിലോട്ട് പോകും.
hashireeeee അല്ല അത് പറഞ്ഞേട്ടാ, രണ്ടോവർ മുപ്പത് റണ്ണ് വേണമായിരുന്നു.
ഏത്
രണ്ട് ഓവറിൽ മുപ്പത് റൺ ടൈറ്റായി കളഞ്ഞു, ടൈറ്റായി കളഞ്ഞു.
രണ്ടോവർ അവ ഒരുമിച്ച് എറിഞ്ഞ്.
ഒരു ഓവറിൽ ആറ് റൺ.
ഗൈസ്, അപ്പൊ ശരി, ബൈ.
നിങ്ങൾ ഇതെടുക്കുന്ന മീൻ പിടിക്കാൻ വരുന്നവന്മാര് പറയല്ലേ.
എന്റെ ഉമ്മനെ ഇടിച്ചേനെ, എന്റെ ഉമ്മനെ ഇടിച്ചേനെ, എന്റെ ഉമ്മനെ ഇടിച്ചേനെ,
നിക്ക് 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 നിക്ക്.
എന്റെ ഉമ്മനെ ഇടിച്ചേ. ഇല്ല അള്ളാണ് ഞാൻ പേടിച്ചില്ല.
കെട്ടിപ്പിടി കെട്ടിപ്പിടി കെട്ടിപ്പിടി.
എന്റെ അള്ളാനെ ഇടിച്ചേനെ,
അയ്യോ, ഞാൻ കണ്ട് ഞാൻ കണ്ട്
കണ്ണു നോക്കിയാണ് പേടിച്ചില്ലല്ലോ.
പേടിച്ചില്ല.
എടോ എടാ, ഞാൻ അതിൽ ഈ വീഡിയോയിലെല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചത്.
എന്റെ അള്ളാനെ ഇടിച്ചേനെ രാജാ. അത് നോക്ക്, എന്റെ അള്ളാനെ ഞാൻ എന്റെ അള്ളാനെ ഇടിച്ചേനെ.
ഞാൻ എന്തിനറിയോ, ഇനി ഒരു കാര്യം പറയട്ടെ, ഇനി ഒരു കാര്യം പറയട്ടെ, ഇനി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ അങ്ങോട്ടല്ലേ എന്നാ
എടാ എന്നെ അജയും കൂടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഞാന് ഞാൻ നീ നിക്കല്ലായിരുന്നാ, ഞാൻ ബൈക്കിലേക്ക് ഇരുന്നു പോയി.
ഏ രാജ എന്റെ ഉമ്മനെ ഇടിച്ചേനെ.
ബാക്കിലോട്ട് ഓടി ഞാൻ കണ്ട്
അത് ഓടി ഞാൻ പെട്ടെന്ന് ഒരു വിളിവാ, അത് ഓടിയേ.
ഇവിടെ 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 ഇവിടെ
ബ്രോ ഇതങ്ങ് എടുക്ക്.
നെഞ്ചു പിടിച്ചു നോക്കടാ, നെഞ്ചു പിടിച്ചു നോക്ക്, നെഞ്ചു പിടിച്ചു നോക്ക്, നെഞ്ചു പിടിച്ചു നോക്ക്.
നില്ല് നില്ല് നില്ല്. ഇല്ലടാ, ആദ്യം ഓടി ഞാൻ. ഞാൻ ആദ്യം ഇടിച്ചേനേട്ടാ, അവളെ ഇടിച്ചേനെ. അണ്ടർനാലും പൊട്ടി മേളിൽ കയറി. പ്രേതമായിട്ട് വന്നേരെ കാണിച്ചോട്.
കിട്ടി.
ആ വീഡിയോ എടുത്താണ് നോക്കട്ടെ.
അയ്യോ
എടുത്ത് കിട്ടിയാ?
ഇല്ല, ഞാനും പിടിക്കാൻ സമയം തന്നില്ലല്ലേ നിനക്ക്.
ഇല്ല, എന്റെ എങ്ങനെ ഇരുന്നാ ആദ്യം കണ്ടപ്പോ ഞെട്ടിപ്പോയി.
അല്ലല്ല, ഞാൻ ഒറ്റ കാര്യം, നീ പേടിച്ചാ ഇല്ലേ?
ഇത് ഞാനാണ് അലൻ സി ആർ. ഇത് അടുത്ത ആളെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ രൂപം കിട്ടി. നമുക്ക് ബി എൻ എസ് സി കാണാം. ഓക്കെ ഓക്കെ ആസിറിന്റെ ഇതിൽ അവൻ എടുക്കും. ഇത് കത്തി കത്തി കയറ്റി ഒരാളെ പിടിച്ചോണ്ടിരുന്നാൽ മതി. ഫ്ലാഷ് ഓഫ് ആക്കണേ.
നീ അവിടെ വന്നോ, ഞാൻ അമ്മ ഞാൻ അമ്മ വരുമ്പോ പറയാളെയാ.
അങ്ങോട്ട് പോ ബ്രോ.
മക്കളെ ഏറ്റക്കില്ല, അവര് വരുന്നില്ല.
ഓക്കെ. വരാനുള്ള ഞാൻ വെളിവിടുന്നു.
നീ ഇവിടെ എന്നാ ആദ്യം കമ്പി എടുക്കാൻ പറയാ. അപ്പൊ അങ്ങോട്ട് അറിയാ പേടിച്ച് കിടുങ്ങി പോയി.
പാമ്പ് തന്നെ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ പാമ്പിനെ പിടിക്കാൻ പോവുകയാണ്. നമ്മുടെ കൂടെ നൗഫൽ ബ്രോ, അനിമോൻ ബ്രോ. ചുമ്മാ
കമ്പിലെടുത്താ കമ്പ് എവിടെ? പുറകിലാ, കിച്ചണിലാ. അവന്മാരെ
അങ്ങോട്ടുള്ള മാറി കമ്പെടുത്താണ്. ഇതാര ഇതാരടാ ഇരിക്കുന്നത്? ബ്രോ ബ്രോ പേടിച്ചില്ലേ?
ഞാൻ പേടിച്ചില്ല.
ഇല്ലേ ശ്യാമനെ വിളിച്ചു പറയടാ.
ആരും ആരും ചീത്ത വിളിക്കും, ആരും ചീത്ത വിളിക്കും. ചീത്ത എന്ന് പറഞ്ഞാൽ വാക്കേ വരുന്നത്.
സംസാരിക്കുന്ന എക്കോ അടിച്ച് ഞാൻ കേട്ടു.
ഇങ്ങ് വന്നാ ഇങ്ങ് വന്നാ.
അതല്ലേ ആരെല്ലാം വെച്ചു.
സാമാൻ എക്സ്പെക്ട് ചെയ്തിരുന്നപ്പോ നൗഫൽ കയറി വന്നു.
ആര് വന്നാലും പേടിച്ചില്ല താത്തേ.
ചെളി അവൻ ചെളിയാ.
തുളി വെറ്റി വെറ്റി, അങ്ങനില്ല.
നീ അവനെ വിളിക്കാനാണ് പറഞ്ഞത്.
അതന്നെ അതന്നെ, വെറ്റി വെറ്റി. ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്ക്. വീണ് വീണ്.
ഒരു പ്രേതത്തിനെ തള്ളി തറയിട്ടേക്കുന്നത്.
എന്തൊക്കെയാടാ കാണി
എണീക്കടാ എണീക്കടാ.
അത് മൊത്തം അഴുക്കാക്കി.
ഇവിടെ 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 ഇവിടെ. എന്തൊരു പൊക്കോടാ ഇവിടെ, ഇതെന്തൊരു പൊക്കം.
നമ്മള് നമ്മള് പറഞ്ഞല്ലേ, നമ്മള് ബേക്കി നിൽക്കുന്ന പറഞ്ഞേ.
അല്ല, നമ്മൾ പ്ലാൻ ചെയ്യുന്ന കേട്ടായിരുന്നില്ലേ, അതുകൊണ്ടാ പേടിക്കാത്ത. ഇല്ലെങ്കിൽ കിണ്ടി പറിച്ചു പോയേനെ. എന്റെ പൊന്നാണ് ഒരു കാര്യം പറട്ടാ, ഇരുട്ടത്തിന് ഒറ്റയ്ക്കൊക്കെ ഞാൻ പേടിച്ചു പോയി.
അറിയാൻ പറ്റത്തില്ലല്ലേ.
നല്ല പൊക്കോടാ, ഏറ്റ പൊക്കം.
ഏറി നിൽക്കുന്നില്ല.
സംഭവം അലൻ ഡ്രസ് ഇട്ടപ്പോ ആരും പേടിച്ചില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ബാക്കി എന്തെന്ന് വെച്ചാൽ പറയാവേ. എന്താടാ നീ അവിടെ നീ എന്നോ നീ ഇതൊക്കെ ആരെങ്കിലും കണ്ട് പേടി. നിങ്ങൾ തന്നെ നോക്കിയാണ് ബ്രോ, ഇത് ഇങ്ങനെ ഇങ്ങനെ നോക്കിയാണ് നിങ്ങൾ രാത്രി ഇങ്ങനെ രൂപം വരുന്ന. ഏ ബ്രോ, എന്റെ വ്ളോഗിൽ ആ പാമ്പിനെ കിട്ടണം, അതിനുവേണ്ടി ഞാൻ ഇരിക്കുന്ന. ബ്രോ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
നമ്മളടുത്ത്
അളിയാ
ഏയ്
അശ്ശേ അളിയാ, ആരും പേടിച്ചില്ല അളിയാ നിന്നെ.
ഇത്ര ഗതി ഇത്ര ഗതി.
രണ്ടുപേരും ഫെയില്.
ഏ നീ എന്താ ഇങ്ങനല്ലേ ഇത്രയും പറഞ്ഞിട്ടൊക്കെ വീഴണോ അല്ലേ? ഇത്രയും പറഞ്ഞിട്ടൊക്കെ ജീവൻ പോയി. ശരിയില്ല, ഞാൻ നിർത്തി. അല്ല കഴിഞ്ഞു കഴിഞ്ഞു.
ഇവനെ കൊണ്ട് പറ്റൂല ബ്രോ. ആ ഊരി മേടിച്ചാൽ വേണ്ടി തലയ്ക്ക് അടിയും കൊടുത്ത് പറഞ്ഞോട്.
പ്രേതത്തിന് നാണക്കേടായിട്ട് ഒരുത്തൻ വരുന്നു.
മറ്റേ കൊറോണയ്ക്ക് നടക്കുന്ന മാലാകി.
ഇവനെ കൊണ്ട് പറ്റൂല.
അല്ല, സീരിയസ് ആയിട്ട്
വേണ്ട, ഇനി വേണ്ട. ഞാൻ പേടിച്ചതിട്ട് ഒരു തവണ.
വേണേ പേടിക്കടാ.
നിങ്ങളെ അടുത്ത ആളെ പിടിക്കാൻ നമ്മൾ ഇതെല്ലാം നമ്മൾ തളരൂല.
എന്നെ അതാണ് ഞാൻ ചിരിയാണ് വന്നത്.
നമ്മൾ അടുത്ത ആളെ പേടിപ്പിക്ക.
ഗൈസ്, ബിൽഡപ്പ് കൊടുത്തില്ല നമ്മള്. അത് കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരണത്.
നമ്മള് നമ്മള് ചെയ്ത പണിയിൽ തെറ്റെന്ന് വെച്ചാ നമ്മള് ബിൽഡപ്പ് കൊടുക്കാതെയാണ് പേടിപ്പിച്ചത്, അതാണ്
ആ, എനിക്ക് നല്ല ബിൽഡപ്പ് വന്നാ എന്നിട്ട് നമ്മള് പേടിച്ചില്ല. അതെ, വീഡിയോ എടുത്ത നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു
അത് ഞാൻ പറഞ്ഞത് മെയിനായിട്ട്. ആദ്യം ഞാൻ പേടിച്ചു, പിന്നെ ഇവന് കൊടുത്തു.
നിങ്ങൾക്ക്.
പിന്നെ കാണിച്ച വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ജംഗ്ഷനിലൊക്കെ നിന്നവരെ പേടിച്ചാണ്.
പക്ഷെ അതൊരു വർക്കായില്ല, മീൻസ്
വർക്കാത്തായിരുന്നു വെച്ചാൽ ബിൽഡപ്പ് ഒരു കഥയൊക്കെ പറഞ്ഞ് ഞാൻ നമ്മൾ ഇവനെ കൊണ്ടുപോയി അറിയോ, കഥയൊക്കെ പറഞ്ഞ് നീ പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നൊക്കെ കഥയൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്താണ് ഇവൻ
അത് അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ.
ഈ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നത്. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്ന രീതിയിലൊക്കെയാണ് ഇത് ഓണാക്കി വെച്ചിരുന്നത്, നാളെ വീഡിയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇയാൾ അതുകൊണ്ട് തുള്ളി നിന്ന് അതാണ് മറ്റേ കളിക്കുന്ന വീഡിയോ ഒക്കെ നീ പറഞ്ഞ അവിടെ വെച്ച്. സത്യം പറഞ്ഞാൽ വെറുതെ ആയിരുന്നു.
അത് ഇതിൽ കൂടെ കയറ്റി ഇട്ടാൽ മതി.
ഓ അപ്പം
ഗൈസ്, വീഡിയോ കാണാൻ മനസ്സിലാവും ആരാണ് പേടിച്ചതെന്ന്. നമ്മൾ പിറകിൽ ഒരു അടി വരുമ്പോൾ തിരിഞ്ഞ് നിൽക്കൂല, നിങ്ങൾ കാണാൻ മനസ്സിലാവും.
സത്യം
തിരിഞ്ഞ് ഓടിയിട്ട് പോലും ഇല്ല.
കാണുന്ന ഇപ്പം
ഇത് ഇത് ഈ ഇത് ഇത് ഒരു മിനിറ്റ്.
കരയുന്ന എന്തിനാ?
പക്ഷെ ഇവന്റെ ഒരു വീഡിയോ, നിന്റെ വീഡിയോ ഉണ്ടോ ഇതില്?
എൻ്റെ വീഡിയോ ആരെടുക്കാൻ
ഇല്ല, ഇവന്റെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു അല്ലേ? കാണായിരുന്നു.
ഗൈസ്
ഞങ്ങൾ അലറി തൊണ്ട വരെ പോയിട്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ പേടിപ്പിച്ചില്ല, അതിലാണ് നമ്മളെ തൊണ്ടുപോയത്.
കണ്ണെറിഞ്ഞു പോയി, പേടിച്ച് കണ്ണെറിഞ്ഞിട്ട് പറയണേ സ്ട്രോങ് ആയിട്ടിരിക്കണോന്ന്.
നമ്മളെ കൂടെ സഹകരിച്ച ഒരു ക്യാമറ ക്യാമറ ഫിയർ ഉള്ളതാണ്.
അത് ഇല്ലില്ല, നമ്മളെ പിൻ പിൻ പിന്നാമ്പുറത്ത് സഹായിച്ച ഒരുപാട് പേരുണ്ട്, നന്ദി.
ആ സം
അതുകൊണ്ട് ഇന്ന് എന്നെ വീട്ടിൽ കൊണ്ടാക്കേണ്ട നിങ്ങളാണ് കേട്ടോ.
എല്ലാ പേജ് എല്ലാം പേജ് അന്നെ.
അല്ലേ, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് പോകില്ല, അത് വേറെ സത്യം. ഇവനാ ഉണ്ടാക്കുന്ന. അപ്പോൾ ഗൈസ് ഓക്കെ, thank you.
അപ്പൊ എന്നോടാ ഇത്.